Kerala സർവകലാശാല രജിസ്ട്രാർക്ക് suspension. Kerala university registrar doctor K S അനിൽകുമാറിനെ കേരള വി സി സസ്പെൻഡ് ചെയ്തു. ഗവർണറുടെ പരിപാടി അലങ്കോലമാക്കിയതിനാണ് നടപടി. വിശദാംശങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്ത്, വി സി ആണ് ഇപ്പോൾ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഗവർണറുടെ പരിപാടി അലങ്കോലമാക്കിയതിനാണിപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. നടപടിയുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങളും.
ലൈവ് അതിന്റെ
കേരള സർവകലാശാല രജിസ്ട്രാർക്ക് suspension. Kerala university registrar doctor K S അനിൽകുമാറിനെയാണ് Kerala V C Mohanan Kunnummal suspend ചെയ്തിരിക്കുന്നത്. സെനറ്റ് ഹാളിൽ നടന്ന കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ സംഘടിപ്പിച്ച ഗവർണർ പങ്കെടുത്ത പരിപാടി അലങ്കോലമാക്കിയതിനാണ് ഇത്തരത്തിൽ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഭാരതാംബയുടെ ചിത്രം വെച്ചതുമായി ബന്ധപ്പെട്ട ആ ഒരു പരിപാടി അലങ്കോലമാക്കാനുള്ള എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും നീക്കമുണ്ടായിരുന്നു. ആ നീക്കത്തിന് ഒത്താശ ചെയ്യുന്ന സമീപനം തന്നെയാണ് രജിസ്ട്രാർ നടത്തിയതെന്നുള്ള വിമർശനമുണ്ടായിരുന്നു. രജിസ്ട്രാർ കൃത്യമായ രീതിയിൽ അനുവാദം വാങ്ങി തന്നെയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചതെന്ന് സംഘാടകർ പറഞ്ഞിട്ടുണ്ടെങ്കിലും വി സി അതിനെ എതിർക്കുന്ന സമീപനം സ്വീകരിച്ചു. ഇത്തരത്തിൽ പരിപാടി അലങ്കോലമാക്കിയതിനാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്ത്, ഗവർണർ പങ്കെടുത്ത പരിപാടി അലങ്കോലമാക്കിയതിനാണ് രജിസ്ട്രാർക്കെതിരെ ഇപ്പോൾ വി സി നടപടി സ്വീകരിച്ചിരിക്കുന്നത്. നടപടിയുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ കൂടി.
കൃത്യമായ നിയമോപദേശം. ഒന്ന്, ഈ പരിപാടി റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് ഗവർണറെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നുള്ള വിമർശനങ്ങൾ വന്നതിന് പിന്നാലെ കൃത്യമായ നിയമോപദേശം ഈ വിഷയത്തിൽ തേടിയിരുന്നു. കാരണം ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നു, അതിൽ ആദ്യഘട്ടത്തിൽ വി സി രജിസ്ട്രാറോട് ചോദിച്ചിട്ടുള്ള വിശദീകരണത്തിൽ കൃത്യമായ മറുപടി രജിസ്ട്രാറായിട്ടുള്ള അനിൽകുമാർ നൽകുന്നില്ല. അനിൽകുമാർ ചില മതചിഹ്നങ്ങൾ ഉപയോഗിച്ചു തുടങ്ങിയിട്ടുള്ള ബാലിശമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. പിന്നീട് വി സി തിരിച്ച് വീണ്ടും എന്താണ്, ഏത് മതചിഹ്നമാണ് ഉപയോഗിച്ചതെന്നുള്ള ചോദ്യം ചോദിച്ചപ്പോഴും കൃത്യമായൊരു മറുപടി നൽകിയിരുന്നില്ല. അങ്ങനെ എന്താണ് ഗവർണറുടെ പരിപാടി, പ്രത്യേകിച്ച് ഗവർണർ പങ്കെടുക്കുന്ന ഒരു പരിപാടി അദ്ദേഹം എത്തിയതിനു ശേഷം റദ്ദ് ചെയ്തു എന്നുള്ള പ്രഖ്യാപനം നടത്താനും അതിന്റെ പേരിൽ പോലീസിന് പരാതി നൽകാനും അനുവാദമില്ലാതെ പോലീസിൽ പരാതി നൽകാനും ഒക്കെ പോയ സാഹചര്യം എന്താണ് എന്നുള്ളതിൽ കൃത്യമായ വിശദീകരണം നൽകാൻ Kerala University രജിസ്ട്രാർ ആയിട്ടുള്ള കെ എസ് അനിൽകുമാറിന് സാധിച്ചിരുന്നില്ല. ഈ ഘട്ടത്തിലാണ് ഈ പറയുന്ന രീതിയിൽ നിയമോപദേശത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ അന്വേഷണ വിധേയമായി കെ എസ് അനിൽകുമാറിനെ വൈസ് ചാൻസലറായിട്ടുള്ള മോഹൻ കുന്നുമ്മൽ സസ്പെൻഡ് ചെയ്യുന്നത്. ഇതിൽ ആ അന്വേ ആ ഉത്തരവിൽ തന്നെ, സസ്പെൻഡ് ചെയ്തുള്ള ഉത്തരവിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട്, ഈ പരിപാടിക്ക് നൽകിയിരിക്കുന്ന സാങ്ഷൻ അത് ശ്രീ പത്മനാഭ സ്വാമി സേവാ സമിതിക്ക് നൽകിയിരിക്കുന്ന സാങ്ഷൻ അത് റദ്ദ് ചെയ്യാൻ, അതും പരിപാടി ആരംഭിച്ചതിന് ശേഷം ഗവർണർ എത്തി ആ പരിപാടിയിൽ സ്റ്റേജിലുണ്ടായിരുന്ന സമയത്ത് ആ പരിപാടി ക്യാൻസൽ ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവിറക്കിയതിൻ്റെ പേരിൽ അല്ലെങ്കിൽ അത്തരത്തിലൊരു നടപടി സ്വീകരിച്ചതിൻ്റെ പേരിലാണ് ഈ സസ്പെൻഷൻ എന്നുള്ളത് കൃത്യമായി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നൽകിയിട്ടുള്ള റിപ്പോർട്ടുകൾ പരിഗണിച്ചിരുന്നു. അതോടൊപ്പം തന്നെ സെക്യൂരിറ്റി ഓഫീസറുടെയും പി ആർ ഒയുടെയും റിപ്പോർട്ടുകളും പരിഗണിച്ചിരുന്നു. അതിനുശേഷമാണ് അച്ചടക്ക നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചത് എന്നുള്ളത് കൃത്യമായി ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിരുന്നു ഈ രജിസ്ട്രാറുടെ നിലപാടെന്ന് കൃത്യമായി ഈ ഉത്തരവിൽ പറയുന്നു. അതോടൊപ്പം തന്നെ ഈ റിപ്പോർട്ട് നടപടി സ്വീകരിച്ചുകൊണ്ടുള്ള വി സിയുടെ റിപ്പോർട്ട് അത് സിൻഡിക്കേറ്റിന് കൈമാറിയിട്ടുണ്ട്. ഒപ്പം തന്നെ സസ്പെൻഷൻ നടപടികളിൽ സസ്പെൻഷനിൽ തുടരുന്നതിനൊപ്പം അനിൽകുമാറിനെതിരെ അച്ചടക്ക നടപടി തുടരേണ്ടത് ആവശ്യകതയുണ്ട് എന്നുള്ളതും വി സി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് യൂണിവേഴ്സിറ്റിയുടെ വിവിധ നിയമങ്ങൾ പ്രകാരം Kerala university first statute nineteen seventeen സെവൻ്റെ section പത്തൊൻപത് പ്രകാരവും അതോടൊപ്പം തന്നെ Kerala University ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൻ്റെ സെക്ഷൻ പത്ത് പതിമൂന്ന് പ്രകാരവും വള അടിയന്തരമായി കെ എസ് അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ് വി സി പുറത്തിറക്കിയിരിക്കുന്ന ഉത്തരവിൽ പറയുന്നത്.
പ്രജിത്ത്, ഇത്തരത്തിലുള്ള നടപടി സ്വീകരിക്കുമ്പോൾ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് കെ എസ് അനിൽകുമാർ പറയുന്നത്.
അത്
കാരണം അച്ചടക്ക നടപടിയും ഉണ്ടാകും. കൃത്യമായി നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വി സി ഇത്തരം നടപടി സ്വീകരിച്ചത്, നിലപാടിലേക്ക് കടന്നത്. പക്ഷേ അതിനെ ഏത് തരത്തിൽ മുന്നോട്ട് പോകാനാണ് രജിസ്ട്രാറുടെ തീരുമാനം?
രജിസ്ട്രാർ നൽകിയിരിക്കുന്നത്, അതായത് മാധ്യമങ്ങളോട് പ്രതികരിച്ചത് നിയമപരമായി നോക്കാമെന്നുള്ളതാണ്, നിയമപ്രകാരമുള്ള നടപടി താനും സ്വീകരിക്കുമെന്നുള്ളതാണ് രജിസ്ട്രാർ പറയുന്നത്. പക്ഷേ രജിസ്ട്രാർ ആദ്യഘട്ടം മുതൽ പറഞ്ഞ പല വിഷയങ്ങളിലും അദ്ദേഹത്തിൻ്റെ വാദങ്ങൾക്കും നിയമപരമായ സാധുതയില്ല എന്നുള്ളൊരു വിമർശനങ്ങൾ പല ഘട്ടത്തിൽ നിന്നും ഉയരുന്നുണ്ട്. കാരണം ഇതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയം സർവകലാശാലയുടെ ചാൻസലറായിട്ടുള്ള കേരളത്തിൻ്റെ ഭരണഘടന പ്രകാ തരത്തിൽ കേരളത്തിൻ്റെ ഏറ്റവും ഉയർന്ന അധികാര കേന്ദ്രമായിട്ടുള്ള ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ അദ്ദേഹം ഇരിക്കുന്ന വേദിയിൽ, അദ്ദേഹം ആ വേദിയിൽ ഇരിക്കുമ്പോൾ ആ പരിപാടി റദ്ദ് ചെയ്യാൻ ഗവർണർ യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാർക്ക് എന്തധികാരം എന്നുള്ളൊരു ചോദ്യം അതിൽ പ്രത്യേകമായി ഉയർന്നു കേൾക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഗവർണർ പങ്കെടുക്കുന്ന ഒരു പരിപാടിക്കെതിരെ, അതായത് ഗവർണർ പങ്കെടുത്ത പരിപാടി നിയമവിരുദ്ധമാണെന്ന് രജിസ്ട്രാർ ഏകപക്ഷീയമായി പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. നേരിട്ട് ഡി ജി പിക്ക് പരാതി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതായത് ഗവർണർ ആ പരിപാടിയിൽ എത്തുമെന്നുള്ളത് മുൻകൂട്ടി തീരുമാനിച്ചതാണ്. അവിടെ ഏതെങ്കിലും തരത്തിൽ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല, ഏതെങ്കിലും രീതിയിലുള്ള മതചിഹ്നങ്ങൾ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ള വസ്തുതയെല്ലാം ഇതായിരിക്കെ രജിസ്ട്രാർ നേരിട്ട് ഈ പരിപാടി റദ്ദാക്കാൻ ആദ്യം ഉത്തരവിടുന്നു, അല്ലെങ്കിൽ അത്തരമൊരു മെയിൽ അയക്കുന്നു. അതിനുശേഷം നിയമവിരുദ്ധമാണ് ആ പരിപാടി എന്ന് കാണിച്ച് ഗവർണർ വേദിയിലിരുന്ന പരിപാടി നിയമവിരുദ്ധമാണെന്ന് കാണിച്ച് ഡി ജി പിക്ക് പരാതി നൽകുന്നു. അതായത് ഗവർണറെ ഈ പറയുന്ന രീതിയിലൊരു നിയമവിരുദ്ധമായ നടപടി ചെയ്തു എന്ന രീതിയിൽ ഗവർണർക്കെതിരെ പരാതി നൽകിയിരിക്കുകയാണ് യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ എന്ന് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ വ്യാഖ്യാനിക്കാം. അങ്ങനെ ഗവർണറുടെ അധികാരത്തെയും ഗവർണറുടെ ഓഫീസിനെയും അദ്ദേഹത്തിന് ഭരണഘടനാപരമായിട്ടുള്ള പ്രിവിലേജുകളെയെല്ലാം അപഹസിക്കുന്ന രീതിയിൽ, അപമാനിക്കുന്ന രീതിയിൽ രജിസ്ട്രാർ നടപടി സ്വീകരിച്ചു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ചൂണ്ടിക്കാട്ടേണ്ടത്. അതോടൊപ്പം തന്നെ വി സി ആവർത്തിച്ചു ചോദിച്ചിട്ടും എന്താണ് യൂണിവേഴ്സിറ്റിയിൽ സെനറ്റ് ഹാളിൽ വെച്ച മതചിഹ്നം എന്നുള്ള ഉത്തരം നൽകാൻ യൂണിവേഴ്സിറ്റി രജിസ്ട്രാർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുള്ള വീഴ്ചകൾ കൃത്യമായി എവിഡൻ്റ് ആണ്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് വൈസ് ചാൻസലർക്ക് നിക്ഷിപ്തമായ അധികാരം ഉപയോഗിച്ച് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. നിയമപരമായി ഇതിനെ ചോദ്യം ചെയ്യുകയാണെങ്കിൽ തന്നെയും അതിൽ തുടർ നടപടികൾ ഈ പറയുന്ന രീതിയിൽ സസ്പെൻഷൻ നട എടുക്കാനുള്ള അധികാരം വി സിക്കുണ്ടോ എന്നുള്ളതാണ്. അല്പം മുമ്പ് നമ്മളോട് സംസാരിച്ച മുൻ വൈസ് ചാൻസലർമാരടക്കം പറയുന്നത് സസ്പെൻഡ് ചെയ്ത് അന്വേഷണം പ്രഖ്യാപിക്കാനുള്ള അധികാരം വി സിക്കുണ്ട്. ആ അന്വേഷണ റിപ്പോർട്ട് പരിഗണിച്ച് അതിൽ അന്തിമ തീരുമാനമെടുക്കാനുള്ള അധികാരം മാത്രമാണ് സിൻഡിക്കേറ്റിനുള്ളത് എന്നുള്ളതാണ് ഈ വൈസ് ചാൻസലർമാരടക്കമുള്ളവർ വ്യക്തമാക്കുന്നത്. അപ്പോൾ നിയമപരമായി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത ഉത്തരവ് നിലനിൽക്കുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടത്. പക്ഷേ യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റൊക്കെ ഗവർണറുടെ ഈ നടപടിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്, ക്ഷമിക്കണം, വൈസ് ചാൻസലറുടെ നടപടിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ സസ്പെൻഷൻ അംഗീകരിക്കില്ല, ഇതിന് നാളെ മുതൽ രജിസ്ട്രാർ യൂണിവേഴ്സിറ്റിയിലെത്തും, അദ്ദേഹത്തിന്റെ കസേരയിലിരിക്കും, ജോലി തുടരും എന്നൊക്കെയുള്ള പ്രഖ്യാപനങ്ങൾ സിൻഡിക്കേറ്റിലെ ഇടത് നേതാക്കൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ നിലവിലുള്ള സാഹചര്യത്തിൽ മുൻ വൈസ് ചാൻസലർമാരുടെ അടക്കം അഭിപ്രായങ്ങൾ പരിഗണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഈ സസ്പെൻഷൻ നടപടികൾ നിലനിൽക്കും. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റിയിൽ നാളെ മുതൽ രജിസ്ട്രാർ ആ സ്ഥാനത്ത് തുടരുകയാണെങ്കിൽ അദ്ദേഹത്തിന് നിയമപരമായി ഒരു അധികാരവും അവിടെ ഇരിക്കാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ് നിയമപരമായി നമുക്ക് മനസ്സിലാക്കുന്ന കാര്യം. അങ്ങനെയെങ്കിൽ നാളെ വീണ്ടും രജിസ്ട്രാർ ആ കസേരയിൽ ഇരിക്കാനുള്ള ശ്രമം നടത്തിയാൽ അതും നിയമവിരുദ്ധമാകും. അപ്പോൾ ഒരു നിയമപരമായിട്ടുള്ള നടപടി സ്വീകരിച്ചു, ഒരു അച്ചടക്ക നടപടിയുടെ പ്രോസസ്സ് ആരംഭിച്ചു. ആ പ്രോസസ്സിന്റെ ഭാഗമായി ഇരിക്കേണ്ട അല്ലെങ്കിൽ ആ സസ്പെൻഷൻ നടപടികൾ അംഗീകരിച്ച് ആ ചുമതലയിൽ നിന്നും വിട്ടുനിൽക്കേണ്ട രജിസ്ട്രാർ നാളെ ഈ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ പ്രേരണയിൽ യൂണിവേഴ്സിറ്റിയിൽ എത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ ആ കസേരയിൽ ഇരിക്കുകയാണെങ്കിൽ അതും നിയമവിരുദ്ധമായിട്ടുള്ള ഒരു നീക്കമാകും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടത്. അങ്ങനെ വലിയൊരു നിയമയുദ്ധത്തിലേക്ക്
യെസ്, പ്രജിത്ത് തുടരുക ഇപ്പോൾ.